എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറുകഥയിലൂടെ തുടങ്ങാം. അന്നും പതിവ് പോലെ നടക്കാനിറങ്ങിയതായിരുന്നു. നല്ല തണുപ്പുള്ള പ്രഭാതം. തോളിലൂടെ ഊർന്നിറങ്ങിയ ഷാൾ വാരിപ്പുതച്ച് പതിയെ അവൾ നടന്നു നീങ്ങി. റോഡിന് സൈഡ് പിടിച്ചുള്ള അവളുടെ നടത്തം കുട്ടികളുടെ കളിസ്ഥലമായ വലിയ മൈതാനത്തേക്കായിരുന്നു. എന്നും രാവിലെ മുതൽ തിരക്കാവുന്ന കളിസ്ഥലവും ഗ്രൗണ്ടും ഇന്ന് ശൂന്യമായി കിടക്കുന്നു. പ്രഭാത സവാരിക്കായി ഇറങ്ങിയവരായി കുറച്ചു പേർ അവിടെ ഇവിടെ മാത്രം. വർഷങ്ങൾ എത്രയോ പിന്നിട്ട് കഴിഞ്ഞു. കുടുംബമായി, കുട്ടികളായി, പേരക്കിടാങ്ങളായി. പോയിപ്പോയ ഇന്നലകളെക്കുറിച്ച് ഓർത്ത് മനസ്സുകൊണ്ടൊരു മടക്കയാത്ര. നല്ല കാലാവസ്ഥയായിരുന്നു. മഞ്ഞും മഴയും ഇടകലർന്ന് രാത്രി മുഴുവൻ തണുപ്പായിരുന്നു. അതുകൊണ്ടായിരിക്കാം രാവിലെയും അതിൻ്റെ ഒരു കുളിർമ നിലനിൽക്കുന്നത്. വീണ്ടും ചിന്തകളെ അവൾ അഴിച്ചുവിട്ടു. വീണ്ടും ഓർമ്മകൾ ചെന്നെത്തിയത് കുട്ടിക്കാലത്തേക്ക് തന്നെ. എത്ര രസകരമായിരുന്നു അന്നൊക്കെ. കാൽനടയായിട്ടായിരുന്നു സ്കൂൾ യാത്ര. കൂട്ടുകാരികളുമായി സംസാരിച്ചു ചിരിച്ചുല്ലസിച്ചുള്ള നടത്തം. അങ്ങ് സ്കൂളിലെത്തുമ്പോഴേക്കും സ്കൂളിൽ ബെല്ലടിക്കുന്ന നമ്മുടെ മണിച്ചേച്ചിയുടെ മണിനാദം കേൾക്കും. തിരിച്ച് സ്കൂൾ വിട്ടാലോ എല്ലാ മാവിൻചോടും തെണ്ടി തോടുകളിലെ ആമ്പൽപ്പൂക്കളും പറിച്ച് കൂട്ടുകാരികളുമായി ഇണങ്ങിയും പിണങ്ങിയും ഒരു നേരത്തായിരിക്കും വീടണയുക. അപ്പോഴേക്കും മക്കളെ വൈകിയതിലുള്ള ജിജ്ഞാസ നമ്മുടെയൊക്കെ അമ്മമാരുടെ കണ്ണുകളിൽ കാണാം. തെളിവ് സഹിതം കാരണം വ്യക്തമാക്കിയാലേ നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അവർ അന്ന് ഉണ്ടാക്കി വെച്ച ഭക്ഷണം എന്ത് തന്നെയായാലും വളരെ ആർത്തിയോടെയും രുചിയോടെയായിരിക്കും നമ്മളൊക്കെ കഴിച്ചിരുന്നത്. ഒരു പരാതിയും പരിഭവവും ഇല്ലാതിരുന്ന നാളുകളായിരുന്നു അന്ന്. പഴമകളെ ഒരുപാട് മാ മാനിച്ചിരുന്നു. മാത്രമല്ല മുതിർന്നവരെ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. ക്ഷമ എന്ന രണ്ടക്ഷരം മാതാപിതാക്കളും നമ്മുടെ അധ്യാപകരും നമ്മളിൽ വളർത്തിക്കൊണ്ടുവന്നിരുന്നു. ഇന്നത്തെ തലമുറയിൽ കാണാത്ത കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. എന്തുകൊണ്ട് ഇത് അവരിലും ആയിക്കൂടാ? നമുക്കും വളർത്തിയെടുക്കാം നമ്മുടെ മക്കളിലൂടെ ഇതൊക്കെ. അവർ അവരുടെ മക്കൾക്കും പകർന്നു കൊടുക്കട്ടെ.
ഇന്നേ ആർക്കും ഒന്നിനും സമയമില്ലാതെയുള്ള നമ്മുടെ യാത്രയിൽ എല്ലാത്തിനും കുറച്ച് സമയം കണ്ടെത്തണം. തിരക്കുള്ള ജീവിതത്തിലൂടെയല്ലേ നമ്മുടെ മക്കളും കടന്നു പോകുന്നത്. ആധുനിക ഉപകരണങ്ങളൊന്നുമില്ലാതെ ജീവിച്ച നമ്മുടെ കാലത്ത് കിട്ടിയ സന്തോഷവും സമാധാനവും ഒന്നും തന്നെ ഇന്നില്ലാതായിരിക്കുന്നു. ഇൻ്റർനെറ്റിൻ്റെ പിന്നിലോടുന്ന പുതിയ തലമുറയിൽ കിട്ടാത്തതൊന്നു മാത്രം, സന്തോഷവും സമാധാനവും. നമ്മുടെയൊക്കെ കാലം കഴിയുമ്പോഴേക്കും നമ്മുടെ വീടുകളിൽ പഴമയിലെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളിച്ച് പഴമയിൽ നിന്നും പുതുമ വളർത്തി നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. അതിനായി പ്രയത്നിക്കേണ്ട കാലവും കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ദൈവനിശ്ചയം പോലല്ലേ നടക്കൂ. നടന്നു നടന്ന് വീടെത്തിയതവൾ അറിഞ്ഞതേയില്ല. മനസ്സിനും ശരീരത്തിനും നല്ലൊരു ഉന്മേഷം കൈവന്ന പോലെ. തൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളെല്ലാം നല്ലൊരു നാളേക്കായി സമർപ്പിച്ചുകൊണ്ട് അവളുടെ ചിന്തകൾ ഇവിടെ വിരാമമിടുന്നു.